നാല് ബന്ദികൾ പുറത്തു വന്നതിന് ശേഷം അവർ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ ശേഷം ഇപ്പോൾ I D എഫുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ബന്ദികൾ തന്നെ ചില കാര്യങ്ങൾ പുറത്തു പറയുന്നുണ്ട്. തുരങ്കങ്ങളിലല്ല ഞങ്ങളെ പാർപ്പിച്ചിരുന്നത് എന്നത്. ഈ gaza യിലും അതുപോലെ തന്നെ പലയിടങ്ങളിലും തൂണിലും തുരമ്പിലും ഹമാസ് ഉണ്ടെന്നാണ് ബന്ദികൾ പറയുന്നത്. സാധാരണക്കാരുടെ വീടുകളിലും ക്യാമ്പുകളിലും ഒക്കെയായാണ് ഞങ്ങളെ പാർപ്പിച്ചിരുന്നത് എന്നാണ് ബന്ദികൾ പറയുന്നത്. അതായത് അൽ ജസീറയിലെ ഒരു മാധ്യമ പ്രവർത്തകന്റെ വീട്ടിലായിരുന്നു ഈ നാല് ബന്ദികൾ എന്നാണ് മാധ്യമങ്ങൾ അടക്കമുള്ള the Hindustan times അടക്കമുള്ള ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Israel റഫേൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയി തടവിൽ ആക്കിയിരുന്ന നാല് Israel പൗരന്മാരെ കമാൻഡോ ഓപ്പറേഷൻ നടത്തി മോചിപ്പിച്ചു എന്ന് മാത്രമേ മലയാളികൾ കേട്ടുള്ളൂ. ഹമാസ് തീവ്രവാദികൾ തടവിലാക്കിയ നാല് Israel പൗരന്മാരെയും താമസിപ്പിച്ചിരുന്നത് അൽ ജസീറ എന്ന ചാനലിൽ ഉൾപ്പെടെ ജോലി ചെയ്തിരുന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ വീട്ടിൽ നിന്നായിരുന്നു. ആ മാധ്യമ പ്രവർത്തകനെ Israel അവിടെ വെച്ച് തന്നെ തീർത്തു എന്നാണ് റിപ്പോർട്ടുകൾ. മാധ്യമപ്രവർത്തകൻ, മനുഷ്യാവകാശക്കാരൻ, ആരോഗ്യ പ്രവർത്തകൻ, ഐക്യരാഷ്ട്രസഭയിലെ ജീവനക്കാർ എന്നീ ലേബലിൽ ഉള്ളവരുടെ വീടുകളിലാണ് Israel പൗരന്മാരെ ഹമാസ് തടവിൽ വെച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്ററിന്റെ തലവൻ റാമി അബ്ദുവാണ് അൽജമാലിന്റെ മരണത്തെക്കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. തന്റെ വീട് റെയ്ഡിനിടെ I D F സൈനികർ തന്നെയും തന്റെ കുടുംബാംഗങ്ങളെയും കൊലപ്പെടുത്തി എന്നാണ് അബു ആരോപിക്കുന്നത്. അതായത് തന്നെയും തന്റെ കുടുംബാംഗങ്ങളെയും ആക്രമിച്ചു എന്നാണ് അബു പറയുന്നത്. മാധ്യമപ്രവർത്തകരുടെ വീടുകളടക്കം ഇപ്പോൾ ഈ ബന്ദികളെ പാർപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് തുരങ്കങ്ങളായ തുരങ്കങ്ങളിലെല്ലാം I D F raid നടത്തിയിട്ടും എന്തുകൊണ്ട് ഈ ബന്ദികളെ കാണുന്നില്ല, ബന്ദികളെ പിടി പിടികിട്ടാൻ അല്ലെങ്കിൽ ബന്ദികളെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല എന്നൊരു ചോദ്യം പലരും ആവർത്തിച്ച് ചോദിച്ചിരുന്നു. ശരിക്കും അവിടെ ഈ ഹമാസുകളുടെ ഏറ്റവും വലിയ കുടില ബുദ്ധി പ്രവർത്തിച്ചത് സാധാരണക്കാർക്കിടയിലും സ്ത്രീകളെയും ഒക്കെ തന്നെ ഒരു കവചമാക്കിക്കൊണ്ട് അവരുടെയൊക്കെ സാധാരണക്കാരുടെ വീട്ടിലാണ് ഈ ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്നത് എന്നാണ്. അവിടെയുള്ള ഓരോ ജനവും അല്ലെങ്കിൽ അവിടെയുള്ളവരൊക്കെ തന്നെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു എന്ന ചില റിപ്പോർട്ടുകളും വരികയാണ് ഇപ്പോൾ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ബന്ദികൾ പറയുന്നത് അവിടുത്തെ തൂണിലും തുരുമ്പിലും ഹമാസ് ഉണ്ട് എന്നാണ്. പള്ളിയിലും വീടുകളിലും ഒക്കെ ഉണ്ട്. പല വീടിന്റെയും പള്ളിയുടെയും ഒക്കെ അടിയിലൂടെ തുരങ്കങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
Malayalivartha Plus. Like, share and subscribe.